ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ടൂറ് പോവുകയാണ് കേട്ടോ. അമ്മയുണ്ട്, അമ്മ എൻ്റെ കൂടെ അവിടെ റൂട്ടുമ്മിലേക്കൊക്കെ ഞങ്ങൾ കൂടെ പഠിക്കുന്നവരാട്ടോ പോകുന്നത്. അങ്ങനെ ട്രാവലർ വന്ന് ഞാൻ പൂളക്കണ്ണിയിലേക്ക് വന്നിന്നാട്ടോ. വണ്ടി അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ട്രാവലറിൽ കയറി അമ്മയ്ക്ക് ടാറ്റയൊക്കെ കൊടുത്ത് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ പോകുന്നത് വയനാട്ടിലേക്ക് തന്നെ. എവിടെയാണ് തീരുമാനിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുക അമ്മയാണോ എന്നൊക്കെ. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ്. ഇത് അതേപോലെ കേട്ടോ, ഉഷേച്ചിൻ്റെ മോനാണ്. എല്ലാവർക്കും ഒന്നും വരാനായില്ല, ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ. അങ്ങനെ പിന്നെ ഇതിൽ ടൂറ് പോവാൻ വിചാരിച്ച പ്രവീണുണ്ട്. ഓന് തീരെ വരാൻ, ഓൻ്റെ കുട്ടിക്ക് പെട്ടെന്ന് സുഖമില്ലാണ്ടായി, അതാ കേട്ടോ. പിന്നെ ഈ ചർച്ച ചെയ്യുന്ന എന്താ വെച്ചാൽ ഞങ്ങൾ ടൂറ് പോകുന്നത് എവിടേക്കാണ്, വയനാട്ടിലേക്കാണ്, എവിടേക്കാണ് സ്ഥലങ്ങളെന്ന് കൃത്യമായിട്ടില്ല കേട്ടോ. അങ്ങനെ ക്ലിയർ ചെയ്തതിന് സുനിയേട്ടനെ താമരശ്ശേരി ചുങ്കത്തുനിന്ന് കൂട്ടിയതാട്ടോ. പക്ഷെ ആ സമയത്ത് ബസ് ഉണ്ടാവില്ല, നേരിട്ട് ഫറോക്കിൽ നിന്നാണ് മൂപ്പര് വരുന്നതെന്ന്. അപ്പം താമരശ്ശേരിക്ക് നേരിട്ട് ബസ് ഉണ്ടാവില്ല, കോഴിക്കോട് സ്റ്റാൻഡ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒടുങ്ങാക്കാട്ട് പള്ളിയിലെത്തിയപ്പം അവിടെ ഒരു പൈസ കൊടുത്തു. പിന്നെ ഞങ്ങൾ ഡാൻസും പരിപാടിയൊക്കെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഒരു പീടിക കയറിയിട്ട് അവിടെ ഒരു ഗ്ലാസും പ്ലേറ്റൊക്കെ ആണെന്ന് തോന്നുന്നു കേട്ടോ വാങ്ങിയത്. അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടായിരുന്നു. ചായ കുടിക്കുന്നതിന് മുന്നേ തന്നെ ഉണ്ണിയപ്പമൊക്കെ കഴിച്ചു തുടങ്ങി കേട്ടോ. ഇത് എനിക്ക് കിട്ടിയ ഉണ്ണിയപ്പാട്ടോ അത്. അപ്പം അത് കഴിച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് ഇങ്ങനെ കഴിച്ച് പോവുകയാണ് കേട്ടോ. അങ്ങനെ ചുരം കയറാനായിട്ടോ, കയറി തുടങ്ങി കേട്ടോ. ചുരം അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ ഫസ്റ്റായിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ രജിയേട്ടനും മക്കളില്ലാതെ പോകുന്നത്. ഒന്നെങ്കിൽ രജിയേട്ടൻ ഇല്ലെങ്കിലും മക്കളും ഞാനും കൂടി. അപ്പോൾ ഇത് രജിയേട്ടനും ഇല്ല മക്കളും ഇല്ല കേട്ടോ. അങ്ങനെ വയനാട് ചുരത്ത് കണ്ടോ, അങ്ങനെ വണ്ടി കയറുമ്പം കുറേ കാഴ്ചകൾ അങ്ങനെയൊക്കെ കാണാൻ. എനിക്ക് കൂടുതലായിട്ട് അതിനെപ്പറ്റിയൊന്നും പറയാൻ അറിയില്ല കേട്ടോ. അങ്ങനെ ആ വണ്ടി പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഞങ്ങൾ ചുരത്തിന് 9-ാം വളവിലെത്തിയിട്ട് നല്ല തണുപ്പ്, ഭയങ്കര കാറ്റുമായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പിന്നെ കരിന്തണ്ടൻ്റെ ചങ്ങലയില്ലേ, അവിടെ ഒന്ന് ജസ്റ്റ് കയറി. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഞങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്ന പൂള, ഇഡ്ഡലി, ചമ്മന്തി, പിന്നെ എന്തായിരുന്നു പത്തിരി, ചിക്കൻ കറി എല്ലാം കൂടി ഷെയർ ഇട്ട് കഴിച്ചു കേട്ടോ. കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ വണ്ടി കയറി. പിന്നെ ഡാൻസും പാട്ടും കാര്യങ്ങൾ. ഇത് ചൂരൽമല എൻ്റെ ഭാഗമാണ്, സ്ഥലമല്ലേ, അതിൻ്റെ ഭാഗമാട്ടോ ഇത്. ചൂരൽമല അല്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരിട്ട് പോകുന്നത് സൂചിപ്പാറയ്ക്കാണ് കേട്ടോ.
ഞാൻ മുന്നിൽ നിന്നത് എനിക്ക് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി മുന്നിൽ വന്നിരുന്നതാട്ടോ. അപ്പം ഞാൻ ചെറിയൊരു വീഡിയോസ് എടുക്കാൻ വിചാരിച്ചു. എല്ലാവരും ഉൾക്കൊണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ സൂചിപ്പാറയൊക്കെ ഇതൊക്കെ ഇവിടെയൊക്കെ ഞാൻ കണ്ടതാണ്. പക്ഷേ എന്നാലും ഒരു എൻജോയ്മെൻറ്റ്. അങ്ങനെ ഇവിടെയൊക്കെ എൻട്രി ഫീസ് കൂടിയുണ്ട് കേട്ടോ. ഒരാൾക്ക് 150 രൂപയായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാം കേട്ടോ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. അവിടേക്ക് ഇറങ്ങുമ്പോൾ വെള്ളത്തിന്റെ അടുത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല തണുപ്പ്. അല്ലാതെ നമ്മൾ നടന്ന് വരുമ്പോൾ ചൂടെടുത്തിട്ട് ഒരു കഴിവില്ലായിരുന്നേ. പക്ഷേ വെള്ളത്തിനടുത്തേക്ക് നല്ലൊരു സുഖം കേട്ടോ. വെള്ളത്തിനടുത്തുനിന്ന് പോരാനേ തോന്നില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ ഡ്രസ്സൊന്നും എടുക്കാത്തതിനെ കൊണ്ട് വെള്ളത്തിലേക്ക് ഞങ്ങൾ ആരും ഇറങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെ മോൻമാഷ് ഞങ്ങളെ കൂടെ ഉണ്ട് കേട്ടോ. മാഷായിട്ട് മോൻമാഷ് മാത്രമേ ഉള്ളൂ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്ന കാഴ്ചകളാട്ടോ ഇത് കാണുന്നത്. അങ്ങനെ പിന്നെ അരിയുണ്ട ഉണ്ടായിരുന്നു. അതാരാ കൊണ്ടുവന്നതെന്ന് അറിയില്ല കേട്ടോ. എന്നാലും ഒരു അരിയുണ്ട എടുത്ത് കുറേ കാലമായി ഈ നല്ല എന്താ ഭയങ്കര കട്ടി കേട്ടോ ഈ അരിയുണ്ടയ്ക്ക്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ പോകുന്നത് ഫാൻഡർ റോക്ക് എന്ന് പറയുന്ന സ്ഥലത്തേക്കാട്ടോ. പോകുന്ന വഴിയിലും ഈ സംഭവങ്ങൾ കാണാൻ ചൂരൽമലേന്റെ ഭാഗം കാണാനുണ്ട് കേട്ടോ. ഭാഗമല്ല കേട്ടോ, അവിടുന്ന് ഉരുൾ പൊട്ടിയതിന്റെ ചെറിയൊരു ഭാഗം. പിന്നെ ഞങ്ങൾ ബേക്കറിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിശപ്പൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഓരോരുത്തരും ഓരോന്ന് കൊണ്ടുപോയി. ഞാൻ കുക്കറപ്പാട്ടോ കൊണ്ടുപോയത്. കുക്കറപ്പം കഴിക്കുന്ന വീഡിയോസൊന്നും എടുക്കാനായില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഉച്ചയായപ്പോൾ ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റ് കയറി. റെസ്റ്റോറൻറ്റ് പേരൊന്നും കാണിച്ചില്ല. ഞാൻ വീഡിയോസ് എടുക്കുന്നത് കണ്ടിട്ട് സുനിയുടെ കണ്ണാടിയൊക്കെ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി ചോറും കറിയാട്ടോ വാങ്ങിയത്. പക്ഷേ വലിയ രസമൊന്നും ഇല്ലായിരുന്നു കേട്ടോ കറിക്ക്. എന്നാലും കുഴപ്പമില്ലാതെ കഴിച്ചു. മോന് മാത്രം മീൻ വാങ്ങി. ഞങ്ങളൊക്കെ ചോറും കറിയും തന്നെയാട്ടോ കഴിച്ചത്. അങ്ങനെ ഫാൻഡർ റോക്കിലേക്ക് ഇവിടേക്ക് എൻട്രി ഫീസ് മൊത്തം 100 രൂപയാട്ടോ. പാർക്കിംഗ് ഫീസാണ്. നല്ല വെയിലായിരുന്നു കേട്ടോ. ഞാൻ പ്രസന്നേച്ചീന്റെ ഷാളെടുത്ത് തലയിലിട്ട് രണ്ടാളും കൂടി പോവാണ്. പക്ഷേ ഇറങ്ങാൻ ഭയങ്കര ഇങ്ങനെയാട്ടോ എല്ലാവരും ഇറങ്ങിയത്. ചെരുപ്പൊക്കെ താഴോട്ട് ഇട്ടിട്ട് ഞങ്ങൾ മെല്ലെ ഇറങ്ങിയത്. ഭയങ്കരമായിരുന്നു അത് കേട്ടോ. പക്ഷേ പാറേന്റെ മുകളിലെത്തിയപ്പോൾ എന്താ പറയുക, ഒരു ഇത്.
പക്ഷെ എത്രയോ അടി ഉയരത്താട്ടോ ഞങ്ങൾ നിൽക്കുന്നത് തന്നെ. പിന്നെ ഞങ്ങൾ ഇറങ്ങിയ വഴി കൂടി അല്ല കേട്ടോ കയറിയത്, വേറെ വഴിയുണ്ടോ ഞങ്ങൾക്ക് അറിയില്ല അതിലൂടെയാണൊക്കെ. പിന്നെ ഞങ്ങൾ നേരിട്ട് പോകുന്നത് ഇടയ്ക്കൽ ഗുഹയ്ക്കാണ് കേട്ടോ. എടക്കൽ ഗുഹ കയറാനൊക്കെ കുറച്ച് ഇതുണ്ടായിരുന്നു കേട്ടോ. നടത്തം ഭയങ്കര, നമ്മൾ തീരെ നട.